ഏവർക്കും സ്നേഹവന്ദനം. ഒരു സംസ്ഥാനത്ത് വസിക്കുന്ന ജനങ്ങളുടെ ജീവിതം ആ നാട് ഭരിക്കുന്ന സർക്കാരിൻ്റെ കൈകളിൽ എപ്പോഴും ഭദ്രമായിരിക്കുക എന്നുള്ളതാണ് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ജനജീവിതം സുഖകരമാകുവാൻ സർക്കാർ ധാരാളം പദ്ധതികൾ നടപ്പിലാക്കുന്നു. അവ വളരെയധികം ക്ഷേമ രാഷ്ട്രത്തെ സൃഷ്ടിക്കുന്നു. ഒരു സമൂഹത്തിൻ്റെ പുരോഗതിയും ജനങ്ങളുടെ ജീവിത നിലവാരവും സർക്കാർ സ്വീകരിക്കുന്ന പദ്ധതികളുമായി വളരെ അടുപ്പത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. സർക്കാർ പദ്ധതികൾ ജനങ്ങൾക്കായി ഒരുക്കുന്ന വികസന പാതകളാണ്. അതിലൂടെ ജനക്ഷേമം കാര്യക്ഷമമാകുന്നു. മനുഷ്യരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റാനും ദാരിദ്ര്യം ഇല്ലാതാക്കാനും സാമൂഹിക നീതി ഉറപ്പാക്കാനുമാണ് സർക്കാർ ലക്ഷ്യമിടുന്നതിന്. കേരളം പോലൊരു സംസ്ഥാനത്ത് ഒട്ടേറെ പ്രവർത്തന പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ള സർക്കാരാണ് നമ്മുടേത്. ജനങ്ങളുടെ പുരോഗതിയും മുന്നേറ്റവുമാണ് അതിൻ്റെ പിന്നിലുള്ള ഉൾക്കാഴ്ച. കേരളം പോലൊരു സംസ്ഥാനത്ത് സർക്കാർ പദ്ധതികൾ ജനജീവിതത്തിൻ്റെ എല്ലാ തുറകളെയും സ്പർശിക്കുന്നു എന്നതും സവിശേഷതയാണ്. വിദ്യാഭ്യാസം, ആരോഗ്യം, കൃഷി, വനിതാ ശാക്തീകരണം, പരിസ്ഥിതി സംരക്ഷണം, വീട് നിർമ്മാണം, തൊഴിൽ എന്നിവയിലെല്ലാം സർക്കാർ വളരെ ഉചിതമായി ഇടപെടുകയും അനുയോജ്യമായ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന് കിഫ്ബി, ലൈഫ് മിഷൻ, കുടുംബശ്രീ മിഷൻ, 100 ദിനം, ഹരിതകേരളം മിഷൻ, ശുചിത്വ മിഷൻ തുടങ്ങിയ ധാരാളം പദ്ധതികൾ നേരിട്ട് ജനങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുവാൻ തക്കവിധം ഉചിതമായവയാണ്. കിഫ്ബിയിലൂടെ വികസന പദ്ധതികൾക്ക് ധനസഹായം ലഭിക്കുന്നു. ലൈഫ് മിഷൻ മുഖേന ഭവനരഹിതർക്ക് വീടുകൾ ലഭ്യമാകുന്നു. കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ ധാരാളം വനിതകളെ ശക്തിപ്പെടുത്തുന്ന രീതിയിൽ സുശക്തമാണ്. ഇങ്ങനെ ജനജീവിതത്തെ ഒട്ടനേകം രീതികളിൽ മാറ്റിമറിക്കുന്നവയാണ് സർക്കാർ പദ്ധതികൾ അനേകവും. കർമ്മയോഗി, സമഗ്ര ശിക്ഷ, ആരോഗ്യ കേരളം, പബ്ലിക് ഹെൽത്ത് മിഷൻ തുടങ്ങിയവ മനുഷ്യ വികസനത്തിൻ്റെ പുതിയ മാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുകയാണ്. എൻ്റെ കാഴ്ചപ്പാടിൽ സർക്കാർ പദ്ധതികൾ യഥാർത്ഥ ഫലപ്രാപ്തി നേടുന്നത് ജനങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കിയാൽ മാത്രമാണ്. പക്ഷഭേദങ്ങളില്ലാതെ, യാതൊരു വ്യത്യാസങ്ങളുമില്ലാതെ ജനങ്ങളുടെ പങ്കാളിത്തത്തോടെ ഈ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണഭോക്താക്കൾ സാധാരണക്കാരായ ജനങ്ങളായിരിക്കും. പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ ജനങ്ങൾ സഹകരിക്കണം, അവബോധം വളർത്തണം, ഉത്തരവാദിത്വത്തോടെ ഉപയോഗിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. സർക്കാർ പദ്ധതികൾ വെറും പ്രഖ്യാപനങ്ങളായിരിക്കരുത്. അവ ജനങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുന്ന മാർഗങ്ങളാകണം. അപ്പോഴാണ് ജനജീവിതവും സമൂഹവും ഒരുമിച്ച് മുന്നോട്ട് പോവുക. അത്തരമൊരു സമൂഹത്തിലാണ് ജനങ്ങൾക്ക് സമാധാനവും നീതിയും ലഭ്യമാകുന്നത്.
മനുഷ്യന്റെ ക്ഷേമവും സമൂഹത്തിന്റെ പുരോഗതിയും ലക്ഷ്യമാക്കുമ്പോൾ മാത്രമേ വികസനം യഥാർത്ഥമാകൂ. അതിനാൽ നമുക്കെല്ലാവരും ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിക്കാം. സർക്കാർ പദ്ധതികളെ ഫലപ്രദമാക്കാം. ഒരു സമതുലിതവും സമ്പന്നവുമായ കേരളം നമുക്ക് സൃഷ്ടിക്കാം. അതിനായി കൈകോർക്കുവാനാണ് നമ്മുടെ നിയോഗങ്ങൾ. പരസ്പരം സഹായിക്കുവാനും സമഭാവനയോടുകൂടി ജീവിക്കുവാനും ഒരു കുടക്കീഴിൽ വികസനമെന്ന വലിയ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ സാക്ഷാത്കൃതമാകുന്നത്. വികസന കാഴ്ചപ്പാടുകൾ ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല. അതേസമയം ഉത്തരവാദിത്വത്തോടെ, കൂട്ടുത്തരവാദിത്വത്തോടെ, പങ്കാളിത്തത്തോടെ നമ്മുടെ പൊതുമുതൽ സംരക്ഷിച്ചുകൊണ്ടും നമ്മുടെ ഓരോ ജനവിഭാഗങ്ങളുടെയും ദാരിദ്ര്യവും കഷ്ടപ്പാടും ദുരിതവും കണ്ടുകൊണ്ട് ഉള്ള ക്ഷേമ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ഒത്തൊരുമിച്ച് കൈകോർക്കാം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.